മാഷാ എക്സ്പോ കേരള യൂത്ത് കോൺഫറൻസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അതിൽ എഡ്യൂസൈൻ കൃത്യമായി വരും തലമുറയ്ക്ക്, യുവതയ്ക്ക് ദിശാബോധം നൽകുന്ന, വഴി കാണിച്ചു കൊടുക്കുന്ന, എംപ്ലോയബിലിറ്റി, ജോബ്, അതേപ്രകാരം വിദ്യാഭ്യാസ മേഖലയിൽ അല്ലെങ്കിൽ മറ്റ് കരിയറിൽ എല്ലാറ്റിലും മുന്നോട്ട് ഗമിക്കാനുള്ള വഴികൾ കാണിച്ചു കൊടുക്കുന്ന, അത് സർവീസ് ബോധത്തോടു കൂടി തന്നെ സേവന സന്നദ്ധതയോടുകൂടി വളർന്നു വരാനുള്ള ഒരു സമൂഹത്തിന് വഴി കാണിച്ചു കൊടുക്കുകയാണ് എഡ്യൂസൈനിലൂടെ ചെയ്യുന്നത്. അതുപോലെ വിശാലമായ പുസ്തകചന്തയും മറ്റ് ഡിഫറെൻറ്റ് എൻറ്റിറ്റീസിൻ്റെ സാന്നിധ്യവും എല്ലാം ഈ എക്സ്പോയെ വളരെ മെച്ചപ്പെട്ടതാക്കിയിട്ടുണ്ട്. തീർച്ചയായും കൂടുതൽ ആളുകൾ കേവലം അകത്തൂടെ കടന്നു പോകുന്നതിന് പകരം കൃത്യമായ അതിൻ്റെ എന്താണ് പ്രക്രിയകളിലൂടെ നടക്കുന്നത്, എന്ത് നേട്ടമാണുള്ളത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സമൂഹത്തിന് കൂടുതൽ ഉപകാരപ്പെടുത്തണമെന്നും നമ്മുടെ രാജ്യത്തിൻ്റെ നാനോന്മുഖമായ വളർച്ചയ്ക്ക് എത്രമാത്രമാണ് നമ്മൾ കൂട്ടാകേണ്ടത് എന്നുള്ള കാര്യങ്ങളെല്ലാം ബോധ്യപ്പെട്ട് ഈ രാജ്യത്തെ ലോകത്തിൻ്റെ പരമോന്നതിയിലെത്തിക്കുന്നതിലേക്ക് കൂട്ടായ ശ്രമം നാം നടത്തേണ്ടതുണ്ട്. ഈ ഈ പരിപാടികൾ നടത്തുന്ന Educine, book expo and other എക്സിബിറ്റേഴ്സിന് എല്ലാവരെയും പ്രത്യേകമായി കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു. Thank you so much.